തു ഷാഹീൻ ഹെ പർവാസ് ഹെ കാമേ തെരാ തെരെ സാമിനെ ആസ്മാൻ ഔർ ഭി ഹെ. അല്ലാമ ഇക്ബാൽ നമ്മോട് പറഞ്ഞു തരുന്നതാണ് തൻ്റെ കവിതയിലൂടെ. ആനറാഞ്ചി പക്ഷിക്ക് മുന്നിൽ പരന്ന് വിശാലമായുള്ള ആകാശമുണ്ട്. ആ ആകാശത്തിലൂടെ പാറി പറക്കലാണ് ആനറാഞ്ചി പക്ഷിയുടെ ജോലി എന്നുള്ളത്. അതുപോലെ നാം മനുഷ്യർക്ക് മുമ്പിൽ പരന്ന് വിശാലമായ ഒരു ഭൂമിയുണ്ട്. ആ ഭൂമിയിലൂടെ തൻ്റെ കഠിനാധ്വാനങ്ങളിലൂടെ പാറിപ്പറക്കലാണ് മനുഷ്യൻ്റെ ജോലി എന്നുള്ളത്. അവന് കഠിനാധ്വാനം ചെയ്താലേ അവൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുകയുള്ളൂ. പരന്ന് വിശാലമായ ഭൂമിയിലൂടെ അവന് കുറേ ഓപ്ഷനുകളുണ്ട്, കാര്യങ്ങളെല്ലാമുണ്ട്. അതിലൂടെ അവൻ അവൻ്റെ കഠിനാധ്വാനം ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും അവൻ്റെ ലക്ഷ്യത്തിലെത്തുക. ആനറാഞ്ചി പക്ഷിക്ക് അതിൻ്റെ ഭക്ഷണം ലഭിക്കണമെങ്കിൽ ആകാശത്തിലൂടെ പാറിപ്പറക്കണം. അതുപോലെ തന്നെയാണ് ഈ പരന്ന ഭൂമിയിലൂടെ മനുഷ്യൻ പാറിപ്പറക്കവെയാണ് അവൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയുള്ളൂ.